ഇന്നിവിടെ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പോകുന്നുണ്ടോ, അതോ ഇതുവരത്തെ പോലെ തന്നെ നിങ്ങൾക്കിങ്ങനെ അവരുടെ പിറകെ അലയേണ്ടി വരികയാണോ, അല്ല നിങ്ങളുടെ വിഷമം മനസ്സിലാക്കി നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കി അവരെ അതുപോലെ നിങ്ങളോട് പെരുമാറും? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇന്നത്തെ റീഡിങ്ങിൽ ഹെൽത്ത്, കരിയർ, പൊതുവായ കാര്യങ്ങൾ പറയും. അപ്പം ഇത് എല്ലാവരുടെയും കാര്യമായതുകൊണ്ട് നിങ്ങളുടെ മാത്രം കാര്യമായിട്ട് എടുക്കരുത്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് ഇത് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ കാര്യമാണെന്ന് വിചാരിച്ചാൽ മതി. പ്രൈവറ്റ് റീഡിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പിൽ ഡീറ്റെയിൽ തരും. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പോവാം, നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്താണ് അടുത്ത ആക്ഷൻ എടുക്കാൻ പോകുന്നത് നോക്കാം. ക്യൂൻ ഓഫ് പെൻഡക്കിളാണ് ആദ്യത്തെ കാർഡ്. കിങ് കപ്പ്, അവർക്ക് വേണ്ടി മാത്രമാണ് എല്ലാ കാർഡും എടുക്കുന്നത് കേട്ടോ. Moon, three swords, three swords വീണ്ടും വന്നു. മറ്റൊരു സെറ്റിന്ന് ജസ്റ്റിസ് വന്നു, ടവറ് വന്നു. എല്ലാറ്റിന്നും രണ്ട് കാർഡ്, ഇതിന്ന് മാത്രം മൂന്ന് കാർഡ് എടുക്കുന്നത്, ചെറിയ കാർഡുകളല്ലേ. വീൽ ഓഫ് ഫോർച്യൂൺ വന്നു, ക്യൂൻ ഓഫ് പെൻഡക്കിൾ വീണ്ടും വന്നു. അശ്വതി മകം മൂലം പുണർതം വിശാഖം പൂരുരുട്ടാതി തിരുവാതിര ചോതി ചതയം, ഇതൊക്കെയാണ് നക്ഷത്രങ്ങൾ. ഇവിടെ ആദ്യം വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻഡക്കിളാണ്. നിങ്ങളുടെ പങ്കാളിക്കൊരു പങ്കാളി ഉള്ളതുപോലെയാണ് ക്യൂൻ ഓഫ് പെൻഡക്കിൾ പറയുന്നത്. രണ്ടെണ്ണാണ് വന്നിരിക്കുന്നത്. അത് പാർട്ട്ണർ ഉള്ളവർക്ക് വേണ്ടിയാണ് വരുന്നത്. വിവാഹിതയായൊരു ലേഡി, ഭാര്യ, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് മെസ്സേജാണ് അത് തരുന്നത്. ഒന്ന്, ഇരട്ട മുഖമുണ്ട് നിങ്ങളുടെ പങ്കാളിക്ക് എന്നാണ്. ഇനി ഒന്ന്, പങ്കാളിക്കൊരു പാർട്ട്ണർ ഉണ്ട് എന്നാണ്. അതുമല്ലെങ്കിൽ നല്ല മെസ്സേജ് ആണെങ്കിൽ നിങ്ങളെ പങ്കാളിയാക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് എന്നാണ്. ജെൻഡർ ഏതുമാവാം. വിവാഹം കഴിക്കാൻ വേണ്ടി പ്രണയിക്കുന്നവരായിരിക്കാം നിങ്ങൾ. പല കാര്യങ്ങളും ഈ വ്യക്തിക്ക് ഹൈഡ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറയില്ല. അവനവൻ്റെ സാഹചര്യം അനുകൂലമല്ലെങ്കിൽ അത് നിങ്ങളോട് തുറന്നു പറയാം, നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷെ അങ്ങനെ പറയാൻ കൂട്ടാക്കാത്ത ഒരാളാണ്. എല്ലാം മനസ്സിൽ സൂക്ഷിക്കുന്ന സ്വഭാവമാണ്. ഇത് പലപ്പോഴും നിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്, വഴക്കുണ്ടാക്കുന്നുണ്ട്, തേർഡ് പാർട്ടി ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ട് കാർഡാണ് ത്രീ സോട്ട്സ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ വ്യക്തിക്ക് ഒരു പാർട്ട്ണർ ഉണ്ട് എന്നാണ് പറയുന്നത്. ആ തേർഡ് പാർട്ടി ആയിട്ട് വന്നിരിക്കുന്നത് അവരുടെ തന്നെ പങ്കാളിയാണ്, കുടുംബമുള്ളവരായിരിക്കാം. കാരണം ഭാര്യയും ഭർത്താവിനും വേണ്ടി വരുന്ന കാർഡുകളാണ് കൂടുതൽ വന്നിരിക്കുന്നത്. കിങ് കപ്പ് എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ക്യൂൻ പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ ഭാര്യ. ക്യൂൻ പെൻഡക്കിൾ രണ്ടാണ് വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു പങ്കാളി ഉണ്ടെന്ന് പറയുന്ന കാർഡാണ് ത്രീ സോട്ട്സ്.
അപ്പൊ പങ്കാളിയുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ അത്രയും ശക്തമായൊരു ബന്ധം വീട്ടുകാർ കാണിച്ചു കൊടുത്തതോ അല്ലെങ്കിൽ ആദ്യം ഒരു ലോസ്റ്റ് ലവ് ഉണ്ടായിരുന്നിരിക്കാം. അപ്പോഴും ത്രീ സോഡ്സ് വരും. അത് വിവാഹം കഴിക്കണം അതുവരെയൊക്കെ എത്തിയിട്ടുണ്ടാവും, അതിനിടയിലാവും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവുക, അങ്ങനെ അവർ പിരിഞ്ഞതാവാം ഒരു ബന്ധം, അങ്ങനെ ആവാം. ഇപ്പൊ നിലവിലുണ്ടാവണം എന്നില്ല, ഒരു പ്രണയത്തിന്റെ നഷ്ടമാവാം, അല്ലെങ്കിൽ ഒരു പങ്കാളി ഉള്ളതാവാം, അല്ലെങ്കിൽ മറ്റൊരു പങ്കാളി ഇവർക്കൊരു ഓപ്ഷനായി ഉള്ളതുമാവാം. ത്രീ സോഡ്സ് എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും മറ്റൊരാളോട് പ്രണയമുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നിലവിൽ ഉണ്ടാവണമെന്നില്ല, ഒരു നഷ്ടപ്രണയവും ആവാം. അപ്പൊ ഇവരെ പല കാര്യങ്ങളും നിങ്ങളോട് ഹൈഡ് ചെയ്യുന്ന സ്വഭാവമാണ്. ടോറസ് ആണ് വന്നിരിക്കുന്ന, ഇരട്ട മുഖം രണ്ട് കാർഡിലാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളും അങ്ങനെ എല്ലാ കാര്യവും തുറന്ന് പറയുന്നുണ്ടാവില്ല. ടു പെന്റക്കിൾ രണ്ടെണ്ണം വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും അപരിചിതരുടെ പോലെ പെരുമാറുകയാണ്. പ്രണയിക്കുന്നവരങ്ങനെയല്ലല്ലോ പെരുമാറണ്ടേ, എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കണം. നിങ്ങൾക്കിടയിൽ അത് നടക്കുന്നില്ല എന്ന് പറയുന്നത് അത് പല കാരണങ്ങൾ കൊണ്ടാവാം. തുറന്ന് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതാവാം, അതാണെങ്കിൽ പോസിറ്റീവാണ്. കൂട്ടാക്കാത്തതാവാം, അത് നെഗറ്റീവാണ്. പങ്കാളികൾക്കിടയിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം പറയാം. അങ്ങനെ ആവുമ്പോൾ സംശയങ്ങൾ ഒഴിവാവും, വഴക്കുകൾ ഒഴിവാവും, സത്യസന്ധത കുറച്ചുകൂടി കൂടും, പ്രണയത്തിന് കുറച്ച് ഡീപ്പായിട്ട് ഉള്ള പ്രണയമായി മാറും. ഇത് ഇല്ല എന്ന് പറയുന്നത് രണ്ടുപേരും ഇരട്ടമുഖം കാണിക്കുകയാണ്. അവർ മാത്രമല്ല, നിങ്ങളും അങ്ങനെയാണ്. പല കാര്യങ്ങളും നിങ്ങൾ തുറന്ന് പറയുന്നില്ല, അവരും അതുപോലെ തന്നെയാണ്, പല കാര്യങ്ങളും തുറന്ന് പറയുന്നില്ല. ഇത് രണ്ട് ക്യൂൻ ഓഫ് പെന്റക്കിൾ വന്നതുകൊണ്ട് രണ്ടുപേരും കുടുംബമുള്ളവരായിരിക്കാം. ത്രീ സോഡ്സ്, മൂന്ന്, ഇത് രണ്ടും വന്നതുകൊണ്ട് അവർ ചില കാര്യങ്ങൾ കള്ളത്തരവും പറയുന്നുണ്ട്. അപ്പൊ ക്യൂൻ ഓഫ് പെന്റക്കിൾ രണ്ടെണ്ണം വന്നതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നും അങ്ങനെയുള്ള വീഴ്ചകൾ ഉണ്ടാവുന്നുണ്ട്. മൂൺ വന്നതുകൊണ്ട് അവർ കള്ളത്തരവും പറയുന്നുണ്ട് എന്ന് പറയുന്നത്. ത്രീ സോഡ്സ് വന്നതുകൊണ്ട് തേർഡ് പാർട്ടി ശക്തമായി തന്നെ ഇവിടെ ഉണ്ട്. അത് ഇപ്പം ഉള്ളതാവാം, മുൻപ് ഉണ്ടായിരുന്നതാവാം, അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ മാത്രമായിരിക്കാം. മൂന്ന് സാഹചര്യവും നിങ്ങൾക്ക് എടുക്കാം. എന്തായാലും ഇവിടെ ഓപ്പണായിട്ട് സംസാരിക്കാത്തത് ഒരു ചെറിയ കുഴപ്പമായിട്ട് തന്നെയാണ് പറയുന്നത്. പറയുന്നതിൽ ചിലത് കള്ളത്തരങ്ങളാണ്, വഞ്ചന നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് മുഴുവനായിട്ട് ഈ വ്യക്തി നല്ലവനാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. ചില കാര്യങ്ങളിൽ നിങ്ങളോട് ചെറിയ കള്ളത്തരം പറയുന്നുണ്ട്, ചെറിയ വഞ്ചനകൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് അത് നടക്കാത്തൊരു വ്യക്തിയാവാം. ഒരാൾ മാത്രം വിചാരിച്ച ഒരു വിവാഹ ജീവിതം ഒന്നും മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ വിവാഹത്തിലെത്താനോ കഴിയില്ല. അവർക്ക് സപ്പോർട്ട് ഉണ്ടാവില്ല, കുടുംബത്തിന്റെ സപ്പോർട്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയിൽ സ്റ്റക്കായിരിക്കും. നേരത്തെ കൂട്ടി വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞൊരു തേർഡ് പാർട്ടി ഉണ്ടാവാം, അങ്ങനെയൊക്കെ ആവാലോ. എന്ത് കാര്യമാണ് നിങ്ങളോട് കള്ളത്തരം പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾക്കേ അറിയുള്ളൂ. എന്തായാലും അവർ പെട്ടുപോയിരിക്കുകയാണ്. നിങ്ങളോട് ഇഷ്ടമൊക്കെ ഉണ്ട്, അതാണ് കിങ് കപ്പ് പറയുന്നത്. എന്നാൽ തരാൻ കഴിയാത്തൊരു പ്രണയം കൊണ്ടാണ് ഈ രാജാവ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും അവർക്കും തമ്മിൽ ഓപ്പണായി സംസാരിക്കാൻ ഒരു സാഹചര്യം കിട്ടാത്തതാണോ, അല്ലെങ്കിൽ ഓപ്പണായി സംസാരിക്കാത്തതാണോ, അതുമല്ലെങ്കിൽ മറ്റൊരാളെ പേടിച്ചിട്ടാണോ നിങ്ങളുടെ ബന്ധം സ്മൂത്തായിട്ടൊന്നും അല്ല പോകുന്നത്. ഇവിടെ ഇരട്ട മുഖമാണ് രണ്ടുപേർക്കും കാണിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബമുള്ളവരാവാനാണ് സാധ്യത. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടി വന്നിട്ടുള്ള കാർഡുകളാണ് കിങ് കപ്പും ക്യൂൻ ഓഫ് പെൻഡകളും. ഇനിയാണെങ്കിൽ കള്ളം പറയുന്ന, മറഞ്ഞിരിക്കുന്ന ഒരുപാട് സത്യങ്ങളുണ്ട് എന്ന് പറയുന്ന മൂൺ കാർഡാണ്. നിങ്ങൾ അറിയുന്നതിനേക്കാൾ അറിയാത്ത കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. അപ്പം ചില കാര്യങ്ങൾ പങ്കാളി ഹൈഡ് ചെയ്യുമ്പോൾ അത്ര പ്രാധാന്യമില്ലാത്ത കാര്യമാണെങ്കിലും നിങ്ങളോട് ഓപ്പണായിട്ട് പറയാതിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വിഷമിക്കും. ഇത് ഒരാൾക്കല്ല സംഭവിക്കുന്നത്, രണ്ടു പേർക്ക് സംഭവിക്കുന്നു എന്ന് പറയുന്നത്. അവരും വിചാരിക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്, പല കാര്യങ്ങളും എന്നോട് ഒളിക്കുന്നില്ലേ എന്ന് അവർ വിചാരിക്കുന്നുണ്ട്. നിങ്ങളും ഇത് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ അവർക്ക് വേണ്ടി മാത്രമാണ് കാർഡ് എടുത്തതെങ്കിലും നിങ്ങളുടെ കാര്യം പറയാനാണ് ഇവിടെ പറയുന്നത്. അതാണ് ക്യൂൻ ഓഫ് പെൻഡക്കിൾ രണ്ടെണ്ണം വന്നിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്ന മൂൺ കാർഡ് പറയുന്നു ഒരുപാട് മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്, കള്ളം പറയുന്നുണ്ട്, വഞ്ചന നടക്കുന്നുണ്ട്, മിഥ്യാധാരണകളാണ്. അപ്പോൾ നിങ്ങൾ ധരിച്ചു വെച്ചതൊക്കെ തെറ്റാണ് എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണ് ആ വ്യക്തിയെക്കുറിച്ച് ധരിച്ചിരിക്കുന്നത്? നല്ലതാണോ അതോ ചീത്തയാണോ? എന്താണെങ്കിലും അതിന് വിപരീതമായ സംഭവമാണ് എന്ന് പറയുന്നത്. നല്ലതാണെങ്കിൽ ആ വ്യക്തിയുടെ ഭാഗത്ത് കുറച്ച് നെഗറ്റീവ് സൈഡ് ഉണ്ട് എന്നാണ്. ഇനി നെഗറ്റീവാണ് നിങ്ങൾ ധരിക്കുന്നത് എങ്കിൽ അത് ഓപ്പോസിറ്റായിട്ടാണ് സംഭവിക്കുക എന്നാണ്. അവര് സത്യസന്ധമായിട്ട് തന്നെയാവും നിങ്ങളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല എന്ന് ക്യൂൻ ഓഫ് പെൻഡക്കിൾ പറയുന്നുണ്ട്. അപ്പൊ ഇനി വരുന്നത് ത്രീ സോട്ട്സ് ആണ്. നമ്മൾ ചോദിച്ചിരിക്കുന്നത് അവരെന്ത് ആക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടി എടുക്കുക എന്നാണ്. വീൽ ഓഫ് ഫോർച്യൂണും നീതിദേവതയും കൂടി വന്നതുകൊണ്ട്, നീതിദേവത മാത്രമാണ് വന്നത് എങ്കിൽ നമ്മൾ പറയും ഒരാക്ഷനും ഇപ്പം എടുക്കാൻ പോകുന്നില്ല, എൻഡായി നിങ്ങളുടെ ബന്ധമെന്ന്. ജഡ്ജ്മെന്റും നീതിയും അതാണ് പറയുക, എൻഡാവാൻ പോകുന്നു എന്നാണ് പറയുക. ക്രോണിസാണ് ഇവിടെ നിൽക്കുന്നത്, നിങ്ങളെ ദുഃഖിപ്പിക്കാൻ വരുന്ന ക്രോണിസ്. എന്നാൽ ഭാഗ്യത്തിന്റെ ദേവനായ ജൂപ്പിറ്റർ ഉള്ളത് കാരണം അത് മാറിപ്പോകുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ മാറുക, നിങ്ങൾ എന്താണോ അവരുടെ ഭാഗത്തുനിന്ന് ആഗ്രഹിക്കുന്നത് അതുപോലെ അവർ ഒരിക്കലെങ്കിലും ഒന്ന് ഉള്ളു തുറന്ന് സംസാരിക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നു എന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അപ്പോൾ മൂണിൻ്റെ അതേ മെസ്സേജ് തന്നെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. നിങ്ങൾക്ക് ഇതുവരെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതെന്താവാൻ പോകുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പായി ബ്ലോക്ക് ചെയ്ത് പോയിരിക്കുകയാണ്, സംസാരിക്കുന്നില്ല എങ്കിൽ അത് റീകൺസിലേഷനിലേക്കാണ് പോകുന്നത്. അല്ല നിങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തൽക്കാലം ഒരു എൻഡാവും എന്നാണ് പറയുന്നത്. തൽക്കാലം ഒന്ന് ബ്രേക്കപ്പ് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ നെഗറ്റീവ് പോസിറ്റീവ് മെസ്സേജ് എടുക്കുക. സന്തോഷത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് എന്തോ ഒരു പ്രശ്നം കൊണ്ട് എൻഡാവാൻ സാധ്യതയുണ്ട്. ഇനി സങ്കടത്തിലാണ് ഇതുവരെ നിങ്ങൾ പോയിക്കൊണ്ടിരുന്നതെങ്കിൽ അത് എൻഡായിട്ട് സന്തോഷത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നെഗറ്റീവ് പോസിറ്റീവ് മെസ്സേജ് മനസ്സിലായില്ലേ? അപ്പോൾ ആ വ്യക്തി എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പം നിങ്ങളുടെ സാഹചര്യം എന്താണോ അതിന് വിപരീതമാണ് നടക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ സങ്കടപ്പെട്ടിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ സന്തോഷത്തിലേക്കാണ് വരാൻ പോകുന്നത്. ഹാപ്പി ആയിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് എൻഡായി ചില പ്രശ്നങ്ങളിലേക്ക് പോകാൻ പോകുന്നുണ്ട്. ഇനി വന്നിരിക്കുന്ന ടവറാണ്, എൻഡായതുപോലെയാണ് കാണുന്നത്. അപ്പം നിങ്ങളിപ്പോൾ എൻഡായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളിത് കേൾക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. അത്തരം ആൾക്കാർക്ക് റീയൂണിയനാണ്. ഭാഗ്യം, വിജയ, സന്തോഷമാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ത്രീ സോഡ്സ് പറയുന്നത് മൂന്നാമത്തെ വ്യക്തി കാരണമാണ് നിങ്ങൾ എൻഡായിരിക്കുന്നത് എന്നാണ്, അത് മാറാൻ പോകുന്നു എന്നാണ്. അപ്പൊ എല്ലാവർക്കും അങ്ങ് മൂന്നാമത്തെ വ്യക്തിയെ ഒഴിവാക്കാനൊന്നും പറ്റില്ല. കുടുംബമുള്ളവരാണെങ്കിൽ അവരെ കളഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നല്ല, അവരുടെ കാരണം കൊണ്ട് നിങ്ങളുമായി സംസാരിക്കുന്നില്ലെങ്കിൽ അതിനൊരു വഴി അവർ കണ്ടെത്തുമെന്നാണ് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ. ഇരട്ട മുഖമൊക്കെ ഉണ്ട്, നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ അവരോടും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സാഹചര്യം വരാൻ പോകുന്നു. ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് തുറന്ന് സംസാരിക്കുന്നു. അതോടുകൂടി നിങ്ങളുടെ ടെൻഷൻ പോയി, അവരുടെ മനസ്സും ഓക്കെ ആവും. അതിനൊരു സാഹചര്യം വരുന്നു എന്നാണ് ഇന്നത്തെ റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് മെസ്സേജുകൾ നോക്കാം. ഇത് പൊതുവായ മെസ്സേജാണ്. ഒരിക്കലും ഒന്നിക്കാൻ കഴിയില്ലെങ്കിലും ഒരിക്കലും മനസ്സുകൊണ്ട് പിരിയാത്ത രാധയും കണ്ണനുമാണ്. തപസ്സിരിക്കുന്ന പാർവതിയാണ്. ഓർമ്മകളിലിരിക്കുന്ന രാധയാണ്. ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കിട്ടാത്തൊരു ബന്ധമുണ്ട് ഇവിടെ, ഇനി കിട്ടണം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക, വഴിപാട് ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓർമ്മകൾ മാത്രമേ എനിക്കുള്ളൂ എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. നിങ്ങളുടെ സാഹചര്യം പോലെയൊക്കെ എടുക്കുക. ഇവിടെ reading എന്തും കിട്ടിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ മനസ്സ് പോസിറ്റീവായിരുന്നാൽ മാത്രമേ അവരെ മനസ്സുകൊണ്ട് അട്രാക്റ്റ് ചെയ്യാൻ കഴിയൂ എന്നാണ് പറയുന്നത്. ഇത് ആകർഷണ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നതാണ്, മെത്തേഡാണ്. അതിൽ ഒന്നാമത് പറയുന്നത് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യൂ എന്നാണ്. രണ്ടാമത് നിങ്ങളുടെ ഊർജം, എനർജി ഹൈ ആക്കൂ എന്നാണ്. പിന്നീട് അവരെ ആലോചിക്കുക, അവരെ അട്രാക്റ്റ് ചെയ്യുക എന്നാണ്. അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അത് ഇവിടെ നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റില്ല. എന്നാൽ എഴുതുന്ന മെസ്സേജിൽ ഞാൻ കുറേശ്ശെയായിട്ട് അത് തരുന്നുണ്ട്. അപ്പം നിങ്ങളത് പോയി കാണുക. അപ്പം നിങ്ങളൊക്കെ കമൻ്റ് ഇടലൊക്കെ നിർത്തി, മന്ത്രവും തന്ത്രവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കമൻ്റ് ഇടണ്ടൂ അല്ലേ? അല്ലാതെ നമ്മുടെ റീഡിങ്ങിന് വേണ്ടിയിട്ടൊരു കമൻ്റ് ഇടുക എന്നുള്ള മര്യാദയൊന്നും നിങ്ങൾക്കില്ല. അപ്പോൾ ആൾക്കാർ എത്രത്തോളം സ്വാർത്ഥരാണെന്നുള്ളത് എൻ്റെ റീഡിങ്ങൊക്കെ കാണുന്നവരുടെ കാര്യത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല. ചില ആൾക്കാർ മാത്രം ആ നന്ദിയൊന്നും മറക്കുന്നില്ല. മന്ത്രം ചെല്ലുമ്പോഴായാലും പ്രാർത്ഥിക്കുമ്പോഴായാലും ഇല്ലെങ്കിലും ഒരേപോലെ കമൻ്റ് ഇടുന്ന കുറച്ച് പേര്, ഒരു നാൽപ്പതോ അമ്പതോ പേരുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ പത്തിരുന്നൂറ് പേര് ഇരുന്നൂറ്റമ്പത് പേരൊക്കെ കമൻ്റ് ഇട്ടിരുന്നു. അപ്പം നാളെ ഞാൻ പറഞ്ഞു സബ് ചെയ്തവർ കമൻ്റ് ഇടാൻ ശ്രദ്ധിക്കുകയെന്ന്. അതോടുകൂടി ആരും കമൻ്റ് ഇടാതായി. അപ്പം ഇത്രയും ആൾക്കാർ കാണുന്നതും താഴെ കമൻ്റ് ഇട്ടിരുന്നത് സബ് പോലും ചെയ്യാതെയാണ് എന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ കുറച്ചൊരു ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരല്പസ്വല്പമൊക്കെ മര്യാദ ആവാം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കമൻ്റ് ഇടുക, ഒരു ലൈക്ക് ഇടുക, ഇതൊക്കെയാണ് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ അതെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ വളരെയധികം സ്വാർത്ഥരായിരിക്കാം. ഒരു reading കണ്ടിട്ട് അതിനൊരു ലൈക്കോ ഒരു കമൻറ്റോ കൊടുത്താൽ പോലും അവനവന് നഷ്ടമാവുമെന്ന് ചിന്തിക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് പങ്കാളിയിൽ നിന്ന് സ്നേഹം അർഹിക്കുന്നത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഒരു നല്ല കാര്യം ഒരാൾ ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പോലും നല്ല മനസ്സില്ലാത്ത നിങ്ങൾക്ക് നല്ലതുണ്ടാവണമെന്ന് നിങ്ങൾ ആവശ്യമില്ലാതെ ചിന്തിക്കുകയല്ലേ? നമ്മുടെ മനസ്സ് എത്രത്തോളം വിശാലമാവുന്നോ അത്രത്തോളം ലോകം നിങ്ങളെ തുണയ്ക്കും, അല്ലെങ്കിൽ പ്രപഞ്ചം അനുഗ്രഹിക്കും. അത് മനസ്സിലാക്കുക. അല്ലാതെ നമ്മുടെ കാര്യം മാത്രം അങ്ങ് നടന്നു പോട്ടെ, മറ്റുള്ളവരുടെ കാര്യമൊന്നും നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഈ മെൻറ്റാലിറ്റി നിങ്ങൾക്ക് ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൂടി മനസ്സിലാക്കുക. അപ്പം ഞാൻ എന്നും എനിക്ക് കമൻ്റ് ഇടുന്ന, ഹായ് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നവരെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഒന്നുമില്ലെങ്കിൽ ഏത് തിരക്കിലാണെങ്കിലും അവരെന്നെ ഓർമ്മിക്കുന്നുണ്ട്. ഒരു ചെറിയ കമൻറ്റെങ്കിലും അവർ ഇടാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവരോട് എനിക്ക് thank you ആണ്. എന്ത് കണ്ടാലും മരപ്പാവട പോലെ ഒരഭിപ്രായവും ഇല്ല, നമ്മളങ്ങോട്ട് എങ്ങോ എന്തെങ്കിലും ചോദിച്ചാലും അഭിപ്രായം ഇല്ലാത്തവരോട് എനിക്ക് പുച്ഛാണുള്ളത്. അത് തന്നെ പറയാം, പരമ പുച്ഛാണ്. വെറുതെ ഇങ്ങനെ ഇത് കേൾക്കുക, അവനവൻ്റെ കാര്യം നടക്കട്ടെ എന്ന് വിചാരിക്കുക, നടക്കില്ല. എനിക്ക് അനുകൂലമായവർക്ക് വേണ്ടി മാത്രമേ ഞാൻ അവിടെ പ്രാർത്ഥിക്കാറുള്ളൂ. പ്രതികൂലമായ ആൾക്കാർക്ക് ഒരു കാര്യം നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറില്ല. അതുകൂടിയും പറയാം. ഏത് രംഗത്തും ഒരു ഗീവ് ആൻഡ് ടേക്ക് ആണ് നടക്കാറല്ലേ? അത് രണ്ടു പേർക്കും തുല്യമായിരിക്കണം. ഞാൻ അങ്ങോട്ട് തന്നോണ്ടിരിക്കുക, നിങ്ങളിങ്ങോട്ടൊന്നും തരാൻ പാടില്ല. ഈ മെൻറ്റാലിറ്റി നിങ്ങൾക്ക് ദോഷം മാത്രമേ ചെയ്യൂ. ഇനി പ്രൈവറ്റ് reading വേണമെങ്കിൽ ആയിരം രൂപ അടച്ച് ഒരു വിഷയത്തിൻ്റെ മൂന്ന് ചോദ്യം ചോദിക്കുക. അപ്പം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരെല്ലാം ഞാനിത് പറഞ്ഞത്. എന്നും ഒരേ മെൻറ്റാലിറ്റി ഉള്ള ഒരു സഹകരണം ഇല്ലാത്ത കുറച്ച് പേരുണ്ട്. അവർ കാണാതിരിക്കണമെന്ന് ഞാൻ പറയാറുണ്ട്, എന്നാലും വന്ന് കാണുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ടൊരു ആനുകൂല്യമില്ല, ഒരു അഭിപ്രായമില്ല, ഒരു ലൈക്കില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്നെ സ്നേഹിക്കുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനയുണ്ട്. അപ്പം ഇനി നമുക്ക് ലവ് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഏഞ്ചൽ തരുന്ന മെസ്സേജ് എന്ന്. റീകൺസിലേഷൻ ഉണ്ട്, വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, സോൾമേറ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നാല് കാർഡേ എടുത്തുള്ളൂ. ചില ആളുകൾക്ക് റീകൺസിലേഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. ചില ആളുകൾ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, അതൊന്ന് നിർത്തുക. ഇനി ഫൊർഗീവ് ആൻഡ് ലേണിംഗ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനും ഒന്ന് മനപ്പാടാക്കണം.
ഓരോരുത്തരിൽ നിന്നും ഞാൻ ഓരോന്ന് പഠിക്കാനുണ്ട് അല്ലേ? അല്ലാതെ ടാരോ മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല. എൻ്റെ ചാനൽ കാണുന്നവരെ കുറിച്ച് കൂടി ഞാനൊന്ന് വിലയിരുത്താൻ ശ്രമിക്കണം. അപ്പോൾ സ്നേഹിക്കുന്നവർ വേറെ, സപ്പോർട്ട് ചെയ്യുന്നവർ വേറെ, തീരെ സഹകരണമില്ലാത്തവർ വേറെ. ഇങ്ങനെ യൂട്യൂബ് തന്നെ തരംതിരിച്ച് കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരുന്നു. പക്ഷെ അത് അത്ര പെട്ടെന്നാവില്ല. എങ്കിലും ലൈക്ക് ഇടുന്നവരെയും കമൻറ്റ് ഇടുന്നവരെയൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പം ഇനി ഇതിന്ന് കാർഡ് എടുക്കാം. എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും അതൊക്കെ ഒളിപ്പിച്ചിട്ട് പഞ്ചാര കാണിക്കാമെന്ന് എനിക്കറിയില്ല മക്കളെ. ഫ്രണ്ട്സ് ഓൺലിയാണ് വന്നിരിക്കുന്ന, മാരേജ് വന്നിട്ടുണ്ട്, ഫ്ലർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം, ഞാൻ ഞാൻ എൻ്റെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. കാരണം പലവട്ടം ഞാൻ ചോദിച്ചു ഏത് റീഡിങ്ങാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ മിണ്ടാനും ഓമിയും ബദറിനും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ എനിക്കും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. എനിക്ക് രാവിലെ എണീറ്റ് എന്ത് ചെയ്യണം തോന്നുന്നു അത് ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. എന്നാൽ എന്നും എൻ്റെ വീഡിയോ കാണുക, എൻ്റെ അടുത്ത് പ്രൈവറ്റ് reading എടുക്കുക, എന്നെ സ്നേഹിക്കുക, ഇതൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി എൻ്റെ പ്രാർത്ഥന തീർച്ചയായിട്ടും ഉണ്ട്. അവർക്ക് ഒരു റീകൺസിലേഷൻ ഉണ്ടാവുമെന്നും ഞാനിവിടെ പറയുന്നു. അപ്പോൾ എൻ്റെ പ്രാർത്ഥന എന്നെ സ്നേഹിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.